Hi friends, I'm Rekha Sangeeth, Sylvina boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ SAREE COLLECTIONS ആണ്. കോട്ടയിൽ വരുന്ന MODAL SILK വരുന്ന സാരീസിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക, അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് സാരി കോട്ട ഫാബ്രിക്കിൽ വരുന്ന തെച്ചി കോട്ടയാണ്. അതിൽ തന്നെ ആ ഒരു പെയിന്റിങ്ങും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരു ഡസ്റ്റി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ആ ഒരു ബോർഡർ ഒക്കെ ആണെങ്കിലും ഒരു വൈൻ കളറിലാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ പല്ലു പാട്ട് ഈ കാണുന്നതാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് പല്ലുവിൽ തെച്ചി വർക്കും ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ പെയിന്റിങ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസും പെയർ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലുള്ള ബ്ലൗസ് പീസ്. ആ ഒരു സാരിയുടെ സെയിം തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും two thousand two hundred. തെപ്ചി sari next chart വന്നേക്കുന്നത് നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതിലൊരു ഡാർക്കർ പീച്ച് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നമ്മൾ കണ്ടതിന് നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇങ്ങനെ വരും ഈ ഒരു സാരിയുടെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. തെപ്ചി വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും two thousand two hundred. Next വന്നേക്കുന്ന സാരിയും ഈ ഒരു തെപ്ചി കോട്ടയിൽ തന്നെ വന്നേക്കുന്നതാണ്. നല്ല ഒരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ഇതിന്റെ സൈഡ് പാർട്ടൊക്കെ ഒരു സ്കാലപ്പ് കൊടുത്ത്, സ്കാലപ്പ് അല്ല, ഒരു ക്രോഷ്യോ വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇത് സാരിയും ബ്ലൗസും സെയിം ടോണിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ബോർഡർ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ഫുള്ളായിട്ട് ഈ ഒരു തെപ്ചി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ആണ് ഇതിന്റെ കളർ ചാർട്ട് വന്നേക്കുന്നത്. സൈഡിലൊക്കെ ഈ ഒരു ക്രോഷ്യോ ലേസ് ആണ്. ഇതാണ് ഇതിന്റെ പല്ലു പാർട്ട് വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഒരു ഫ്ലീറ്റ്സിലൊക്കെ നല്ല രസമായിരിക്കും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും two thousand two hundred. Next sari വന്നേക്കുന്നതും തെച്ചി കോട്ടയിലാണ്. നല്ലൊരു ലാവൻഡർ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിലും ആ ഒരു സൈഡൊക്കെ ക്രോഷ്യോ ലേസ് വർക്ക് കൊടുത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്ന ഒരു സാരിയാണ്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. ബോഡി പാർട്ടിൽ ഒരു ഡയഗണൽ ഡിസൈൻ, ഒരു ട്രയാങ്കിൾ ഡിസൈൻ ആണ്. ഇതിന്റെ പല്ലുവിലാണ് ഈ ഒരു പ്രിന്റിംഗ് കൂടെ കൊടുത്തേക്കുന്നത്. ബോഡി പാർട്ടിൽ ഈ ഒരു ഫുള്ളായിട്ട് ഈ ഒരു വർക്കും സൈഡിലാണ് ഈ ഒരു ബോർഡർ പോലെ കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും two thousand two hundred. Next colour വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന സാരിയാണ്. തെച്ചി കോട്ടയിൽ ഒരു അക്കോബ വന്നേക്കുന്ന സാരിയാണ്. ഫുള്ളായിട്ടൊരു ഹോളുള്ള ഫാബ്രിക്കാണ് ഈ ഒരു സാരിയിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിൽ ആ ഒരു ബ്ലോക്ക് പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബോർഡർ പോലെയാണ് സൈഡിൽ വന്നേക്കുന്നത്. അതുപോലെ മിഡിലൊക്കെ ഈ ഒരു പ്ലെയിൻ വിത്ത് ആ ഒരു ഹോൾസ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ പല്ലുവില് ഈ ഒരു ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസിലും ഈ സെയിം തന്നെയാണ്. ബ്ലൗസ് പീസിൽ ഈ ഒരു ബോർഡർ വെച്ചിട്ട് സ്ലീവ്സിന്റെ പാർട്ടിൽ ബോർഡർ കൊടുത്ത് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസും two thousand two hundred. Next വന്നേക്കുന്ന സാരി നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ഹക്കോബയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ക്രോഷ്യോ ലേസ് വർക്കും കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. നല്ലൊരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ വരുന്നത്. ഇതിൻ്റെ പല്ലുവിൽ ഈ ഒരു ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും സാരിയുടെ ഫുൾ വ്യൂ. ഇതിൻ്റെ പ്രൈസും two thousand two hundred. Next sari supernet കോട്ടയിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു പേസ്റ്റൽ ചാർട്ടിലാണ്. ഒരു ഒരു ലൈറ്റർ പീച്ച് വിത്ത് ആ ഒരു ഡാർക്കർ പീച്ചാണ് കോമ്പിനേഷൻ വന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ഡിസൈൻസും ബോർഡറിലാണ് ഒരു മാംഗോ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ നല്ലൊരു കോമ്പിനേഷനുമാണ് വന്നേക്കുന്നത്. ഇതിന്റെ പല്ലവിൽ ഈ ഒരു ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് പീസും പെയർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഈ ഒരു ബ്ലോക്ക് പ്രിന്റിങ് ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ആണ് കൊടുത്തേക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നതും തൗസൻഡ് നയൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്ന സാരിയും ഈ ഒരു സൂപ്പർനെറ്റ് കോട്ടയിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, ഒരു ലൈൻസ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. നല്ല ബ്രൈറ്റ് കളറിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ബോഡി പാർട്ടിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു ബ്ലോക്ക് പ്രിന്റിങ് ആണ്. അതേപോലെ പല്ലവിലും ആ ഒരു ബോർഡറുമാണ് ലൈൻസ് കൊടുത്തേക്കുന്നത്. നല്ലൊരു യെല്ലോയാണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇണങ്ങുന്ന ഒരു കളറിലാണ്. ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ആണേലും ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതാണ്. ഇതിന്റെ പ്രൈസും തൗസൻഡ് നയൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്ന സാരിയും നല്ലൊരു ലാവൻഡർ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ലാവൻഡർ വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിലും ഈ ഒരു പ്രിന്റിങ്, ഒരു ഫ്ലോറൽ പ്രിന്റിങ് ആണ് ഇതിൽ ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. നല്ല കളറിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ആണ് ഇതിന്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും സാരിയുടെ ഫുൾ വ്യൂ. നമുക്കൊരു ഫ്ലീറ്റ്സിലും അല്ലെങ്കിൽ വൺ ലെയറിലും ഒക്കെ ഇത് കംഫർട്ടബിൾ ആണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ്. സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത് thousand nine fifty. Kota sari next chart വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് പേർപ്പിൾ കോമ്പിനേഷനിലാണ്. വിത്ത് ആ ഒരു ബ്ലൂ ആണ് ഇതിന്റെ ആ ഒരു ബോർഡർ ചെയ്തേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരിയാണ്. ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ ബോഡി പാർട്ടിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ പല്ലുവിൽ ഈ ഒരു ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസും തൗസൻഡ് നയൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും കോട്ട ഫാബ്രിക്കിലുള്ളത് തന്നെയാണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് ആ ഒരു ബ്രിക്ക് ഷെയ്ഡാണ് വിത്ത് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നല്ല ചാർട്ടിലുള്ള ഒരു സാരിയാണ്. എല്ലാം നല്ല ബ്രൈറ്റ് കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സാരിയുടെ വ്യൂ.
മിഡിൽ പാർട്ടിൽ ഈ ഒരു യെല്ലോ ഷെയ്ഡും ബോർഡറാണ് ഈ ഒരു ബ്രിക്ക് ഷെയ്ഡിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു നല്ല വെറൈറ്റി ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. സൂപ്പർനെറ്റ് കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബ്ലൗസ് പീസ് ഈ കാണുന്നതാണ്. പല്ലു പാർട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസും തൗസൻഡ് നയൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും സൂപ്പർനെറ്റ് കോട്ടയിലുള്ളത് തന്നെയാണ്. നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഗ്രീൻ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. കോട്ടാസ് ഫാബ്രിക്കിലുള്ള സാരിയാണ്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ഗ്രീൻ കളറാണ് വന്നേക്കുന്നത്. ഇത് നല്ല രസമുള്ള ഒരു സാരിയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് നയൻ ഫിഫ്റ്റി ആണ്. ഇങ്ങനെ വരും. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ആണേലും ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതാണ്. ഇതിന്റെ പ്രൈസും തൗസൻഡ് നയൻ ഫിഫ്റ്റി. പല്ലു ഏരിയയിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന സാരിയും നല്ല ഒരു യെല്ലോ കളറിലുള്ളതാണ്. യെല്ലോ വിത്ത് ഗ്രീൻ മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. സൂപ്പർനെറ്റ് കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ബോർഡർ ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസ് പീസുമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു പല്ലുവില് ഈ ഒരു ഡിസൈൻസ് ആണ്, ഈ ഒരു ബ്ലോക്ക് പ്രിന്റഡ് ആണ് കൊടുത്തേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഡിസൈൻസ് ആണ് പോകുന്നത്. ആ ഒരു സെൽഫ് ആയിട്ടുള്ള ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും തൗസൻഡ് നയൻ ഫിഫ്റ്റി ആണ്. നമുക്ക് സിമ്പിൾ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ഈ കാണുന്നതാണ്. ഇങ്ങനെയാണ് സാരി ആൻഡ് ബ്ലൗസ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും നല്ല ഒരു പീച്ച് കളറിൽ വന്നേക്കുന്നതാണ്. സൂപ്പർനെറ്റ് കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്ന സാരി കളക്ഷൻ ആണ്. നല്ല ഒരു പിങ്ക് പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ലൈറ്റർ കളറും ബോഡിയിൽ ഈ ഒരു ലൈറ്റർ കളറിൽ സെൽഫായിട്ടുള്ള ഡിസൈൻസ് ആണ്. അതുപോലെ ബോർഡേഴ്സ് ആണ് ഈ ഒരു സ്ട്രൈപ്പിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു കളറിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെ വ്യൂ. ഇതിന്റെ ബോർഡർ ആണെങ്കിലും ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് പോകുന്നത്. ലൈറ്റർ ടു ഡാർക്കർ ആണ് ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും സാരി ആൻഡ് ബ്ലൗസ്. ഇതിന്റെ പ്രൈസും തൗസൻഡ് നയൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ചിക്കുവാണ് ബേസ് കളർ കൊടുത്തേക്കുന്നത്. വിത്ത് ആ ഒരു മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. മെറൂൺ അല്ല, ഒരു ഡാർക്കർ ബ്രിക്ക് ആണ് കളർ ചാർട്ട്. ഇങ്ങനെയാണ് സാരിയുടെ നല്ലൊരു ബിസ്ക്കറ്റ് കളറാണ് മിഡിൽ പാർട്ടിൽ. ഇച്ചിരി ഏജുള്ള അമ്മമാർക്കൊക്കെ പറ്റിയ സാരിയാണ്. നല്ലൊരു കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ആണേലും ഈ ഒരു പല്ലവിന്റെ സെയിം തന്നെയാണ്, ആ ഒരു ബോർഡർ തന്നെയാണ് ബ്ലൗസ് പീസും കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ പല്ലവ് പാർട്ട്. മിഡിലിൽ ഈ ഒരു ജാൽ ഡിസൈൻ ആണ് പോയേക്കുന്നത്. സെൽഫായിട്ടുള്ള ഒരു ജാൽ ഡിസൈൻ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് നയൻ ഫിഫ്റ്റി.
Kota sari next chart വന്നേക്കുന്നത് നല്ലൊരു പീച്ചാണ്. പീച്ച് വിത്ത് ആ ഒരു ലൈറ്റർ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെൽഫായിട്ടുള്ള ഒരു ജാൽ ഡിസൈൻ ആണ് ബോഡി പാർട്ടിൽ ത്രൂ ഔട്ട് വരുന്നത്. അതേപോലെ പല്ലുവില് ഈ കാണുന്ന ഡിസൈൻസ് ആണ്. ഇതിന്റെ കൂടെയും ബ്ലൗസ് പീസ് പെയർ ചെയ്തിട്ടുണ്ട്. ഈ സെയിം തന്നെ സാരി ആൻഡ് ബ്ലൗസ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand nine fifty. Kota sari next chart വന്നേക്കുന്നത് ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിന്റെ ആ ഒരു ബോഡി പാർട്ടിൽ വരുന്നത്. അതുപോലെ ആ ഒരു ബോർഡർ ഒക്കെ ആണെങ്കിലും മാംഗോ ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു ഏരിയ വരുന്നത്. ഇതിന്റെ കൂടെയുള്ള ബ്ലൗസ് പീസിലാണെങ്കിലും ഈ ഒരു പ്ലെയിൻ വിത്ത് ബോർഡർ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും തൗസൻഡ് നയൻ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് സാരി വന്നേക്കുന്നതും സൂപ്പർനെറ്റ് കോട്ടയിലുള്ളതാണ്. നല്ലൊരു ചിക്കു ആൻഡ് ഒരു മെറൂൺ ആണ് കോമ്പിനേഷൻ. ഗ്രീൻ മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഈ ഒരു ടെമ്പിൾ ഡിസൈൻസ് ആണ് ബോർഡർ ചെയ്തേക്കുന്നത്. മിഡിൽ പാർട്ടിലാണേലും ഈ ഒരു ജാൽ ഡിസൈൻ ആണ്, ആ ഒരു സെൽഫായിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും സാരി ആൻഡ് ബ്ലൗസ്. ഈ ഒരു ബ്ലൗസിലും ടെമ്പിൾ ബോർഡേഴ്സ് ആണ് പോകുന്നത്. ഇങ്ങനെയാ വരും. ഇതിന്റെ കൂടെ ഉള്ള ബ്ലൗസ് പീസ് ആണെങ്കിലും സെയിം തന്നെയാണ്. ഈ ഒരു സെയിം ജാൽ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ബോർഡറുമാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand nine fifty. Kota sari next chart വന്നേക്കുന്നത് നല്ലൊരു ഡാർക്കർ ചിക്കു വിത്ത് ആ ഒരു മെഹന്തി ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഒരു ജാൽ ഡിസൈനും അതുപോലെ തന്നെ ടെമ്പിൾ ബോർഡേഴ്സ് ആണ് പോയേക്കുന്നത്. പല്ലവില് ഈ കാണുന്ന ഡിസൈൻസ് ആണ്. അതുപോലെ ബ്ലൗസ് പീസ് ആണേലും സെയിം തന്നെ സാരിയുടെ ആ ഒരു സെയിം കോമ്പിനേഷൻ തന്നെയാണ് ബ്ലൗസിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand nine fifty. Next modal സിൽക്കിൽ വന്നേക്കുന്ന സാരി കളക്ഷൻ ആണ്. അജ്രക് ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ബ്ലാക്ക് ആണ് ബേസ് കളർ. ഇതിൽ ആ ഒരു lighter mehndi green and blue കോമ്പിനേഷനിലുള്ള അജ്രക് designs ആണ് ഇതിൽ വരുന്നത്. ഈ ഒരു ബോർഡേഴ്സ് നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പല്ലു ഏരിയയിൽ ഈ കാണുന്ന ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നമുക്ക് സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ആണെങ്കിലും ഈ ഡിസൈൻസ് ആണ് ബ്ലൗസ് പീസിൽ വന്നേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് ഉടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഫിഗർ ഫിറ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും ത്രീ നയൻ ഫൈവ് സീറോ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. എല്ലാം പ്യുവർ മോഡൽ സിൽക്കിൽ വന്നേക്കുന്ന സാരി കളക്ഷൻ ആണ് നമ്മളിപ്പോ കാണുന്നത്. നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു ബേജ് ആൻഡ് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിന്റെ ആ ഒരു ബോഡി പാർട്ടിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സാരിയുടെ വ്യൂ. നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. അതേപോലെ ഇതിന്റെ ആ ഒരു വൺ ലെയറിലും അല്ലെങ്കിൽ ഫ്ലീറ്റ്സിലും ഒക്കെ കംഫർട്ടബിൾ ആവുന്ന സാരിയാണിത്. ഇതിന്റെ പല്ലുവില് ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ആണെങ്കിലും ഈ ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും three nine five zero. Next വന്നേക്കുന്ന സാരിയും നല്ലൊരു ഒരു കോഫി ബ്രൗൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വന്നേക്കുന്നതാണ്. ഇതും നല്ലൊരു കളർ ചാർട്ടിലാണ് ഈ ഒരു സാരിയും അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ബ്ലൗസ് പീസ് ആണെങ്കിലും സിഗ്സാഗ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു മോട്ടീവ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിന്റെ പല്ലുവില് ഈ കാണുന്ന ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ബ്ലൗസ് പീസ് ആണേലും ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലുള്ളതാണ്. സാരിയുടെ പ്രൈസ് വന്നേക്കുന്നതും three nine five zero. Next combination വരുന്നതും നല്ലൊരു maroon with black and grey ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. പ്യുവർ മൊഡാൾ സിൽക്കിൽ വന്നേക്കുന്ന സാരി കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതിലാണേൽ ഇതിൻ്റെ പല്ലുവൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെ വ്യൂ വരുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ബോർഡേഴ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ. ഇതിൻ്റെ പല്ലുവിൽ ഈ ഒരു ഡിസൈൻ ആണ് വരുന്നത്. ബ്ലൗസ് പീസിലാണെങ്കിൽ ഈ കാണുന്ന ഡിസൈൻസ് ആണ് ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്. ഇതിൻ്റെ പ്രൈസും three nine five zero. Modal സാരിയിൽ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് നല്ലൊരു ഇൻഡിഗോ ചാർട്ടിലാണ്. ഒരു ബ്ലാക്ക് മെറൂൺ ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. സൈഡ് പാർട്ടിൽ ഈ ഒരു ബ്ലാക്ക് ബോർഡേഴ്സ് ആണ് പോയേക്കുന്നത്. പല്ലുവ് ഈ കാണുന്നതാണ്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ് പീസിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും three nine five zero. Next വന്നേക്കുന്ന സാരിയും മോഡൽ ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. മെറൂണിൽ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും സാരിയുടെ വ്യൂ. നല്ല ഒരു ഭംഗിയുള്ള പല്ലുവാണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ജാൽ ഡിസൈൻ ആണ് ഈ ഒരു ബ്ലൗസ് പീസിൽ കൊടുത്തേക്കുന്നത്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് ആ ഒരു അജ്രക് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും സാരിയുടെ വ്യൂ. ഇതിൻ്റെ കൂടെയുള്ള ഈ ഒരു പല്ലവില് ഈ ഡിസൈൻസ് ആണ് പോകുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നേക്കുന്നതാണെങ്കിൽ ഈ ഒരു ജാൽ ഡിസൈൻ ഉള്ളതാണ്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. നെക്സ്റ്റ് സാരി വന്നേക്കുന്നതും മോഡൽ ഫാബ്രിക്കിൽ ഉള്ളത് തന്നെയാണ്. നല്ലൊരു ബ്ലാക്ക് ആണ് ബേസ് കളർ വന്നേക്കുന്നത്. ഇതിലും ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ള ജാൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ മൊഡാൽ സിൽക്കിൽ വന്നേക്കുന്ന സാരി കളക്ഷൻ ആണിത്. ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ത്രീ നയൻ ഫൈവ് സീറോ ആണ്. ഇതിന്റെ പല്ലവില് ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഡിസൈനാണ് പല്ലവില്. അതുപോലെ ബ്ലൗസ് പീസിൽ ഈ ഒരു ഡിസൈൻസ് ആണ് പോകുന്നത്. ഇതിന്റെ പ്രൈസും ത്രീ നയൻ ഫൈവ് സീറോ. ഇന്നത്തെ SAREE COLLECTIONS എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.